എറണാകുളം പ്രശ്നം ഒരു കാലത്തും പരിഹരിക്കുവാൻ ഈ ലോകത്ത് ആർക്കും സാധിക്കില്ല എന്ന് വിശ്വാസികൾക്ക് ബോധ്യമായിരിക്കുകയാണ്. ലോക അവസാനം വരെ ഈ വിരുദ്ധ സമൂഹം ഇവിടെ ഉണ്ടാവുകയും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയും ചെയ്യും. ആയതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസ സമൂഹം അവനവന്റെ കുടുംബവും ജീവിത നിലവാരവും ഉയർത്തിക്കൊണ്ട് ചെറിയ ചെറിയ പ്രാർത്ഥനകളും കാരുണ്യ പ്രവർത്തികളും കൊണ്ട് കുടുംബജീവിതം ഭദ്രമാക്കുക. സഭയും സമുദായവും പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്നൊക്കെ പറയാം, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കത്തോലിക്ക കോൺഗ്രസ് മുന്നിട്ട് ഇറങ്ങിയേനെ. പക്ഷെ അത് വടക്കേ ഇന്ത്യയിലോ മറ്റോ ആകണമായിരുന്നു എന്നാണ് ഒരു വിശ്വാസി പങ്കുവെച്ചത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇവിടെ പരിഹാര പ്രതിപക്ഷണവും പ്രതിഷേധ യോഗവും എല്ലാം നടക്കുമായിരുന്നു. പിന്നെ കത്തോലിക്ക പത്രം എന്ന് പറയുന്ന ദീപിക ഇവിടത്തെ കാര്യങ്ങൾ ഒന്നും തന്നെ അറിയുന്നില്ല, ആരും അറിയിക്കുന്നില്ല, അറിയാനൊട്ട് അവർക്ക് താല്പര്യവുമില്ല. ദോഷം പറയരുതല്ലോ, വല്ല ഇറാഖിലോ മറ്റോ ആയിരുന്നെങ്കിൽ അവർ ഇത് ഐക്യരാഷ്ട്ര സംഘടനയിൽ വരെ എത്തിച്ചേനെ. നമ്മുടെ മെത്രാൻ സിനഡിന്റെ കാര്യം പറയുകയും വേണ്ട. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഈ മെത്രാൻ കൂട്ടം സഭയെ തകർത്ത് തരിപ്പണമാക്കിയിട്ടേ കളം വിട്ട് പോവുകയുള്ളൂ. കൂട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് ഇപ്പോൾ കൂട്ടുപിടിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥയായിരിക്കുകയാണ്. പിടിച്ചതുമില്ല കടിച്ചതുമില്ല എന്ന അവസ്ഥയിലായി. സഭയോടുകൂടെ ആയിരുന്നവരെ അവർ വെറുപ്പിക്കുകയായിരുന്നു. ഇനി മുത്തിക്കാനായി കാലും കൈയും നീട്ടി പിടിച്ചു വരും. അന്നേരം വിശ്വാസികളെ കൊണ്ട് ഒന്നും പറയിക്കാൻ ഇടവരുത്തരുത്. ഇവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, താൻ ഇരിക്കേണ്ടിടത്ത് താൻ ഇരുന്നില്ലെങ്കിൽ അവിടെ നായ കയറിയിരിക്കും. പിന്നെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്?